ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന അമ്മയാവാൻ പോകുന്നു എന്നുള്ള സത്യം സൂര്യയോട് ഒരു സംശയം പോലെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സൂര്യ അങ്ങ് ഉറപ്പിക്കുക തന്നെയാണ് കേട്ടോ ഭാവന ഗർഭിണിയാണെന്നുള്ളത്. അങ്ങനെ സൂര്യ വല്ലാതെ അങ്ങ് സന്തോഷിക്കുകയാണ്. അങ്ങനെ ഭാവനയെ എടുത്ത് പൊന്തിക്കലും വട്ടം ചുറ്റിക്കലും അത് കഴിഞ്ഞ് ഭാവനയെ ഉമ്മ വയ്ക്കലും ഭാവനയുടെ വയറ്റിൽ ഉമ്മ വയ്ക്കലും അങ്ങനെയുള്ള സന്തോഷത്തിലാണ് സൂര്യ. അപ്പോഴൊക്കെ ഭാവന പറയുന്നുണ്ട്, വല്ലാതെ സന്തോഷിക്കേണ്ട, കാരണം എൻ്റെ ഒരു സംശയം മാത്രമാണ്, നമുക്ക് നാളെ ഡോക്ടറുടെ അടുത്തേക്ക് പോയ ശേഷം തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ഭാവന, ഒരു നേഴ്സാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ഇക്കാര്യത്തിൽ കുറച്ച് സംശയമല്ല ഉണ്ടാവേണ്ടത്, അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു നീ ഒരു അമ്മയും ഞാനൊരു അച്ഛനും ആവാൻ പോകുന്നു എന്നുള്ള സത്യം.
നീ
അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറയ് സൂര്യ, താഴെ അങ്കിളും ആൻറ്റിയുമോടൊന്നും ഇപ്പോൾ പറയണ്ട, നാളെ പോ ഡോക്ടറെ കണ്ട ശേഷം പറയാമെന്ന് പറയുമ്പോൾ സൂര്യ പറയണ, ഞാൻ ഇനി പറയാതിരിക്കണമെങ്കിൽ നീ എന്നോട് എൻ്റെ ചെവിയിൽ ഞാൻ പറഞ്ഞതുപോലെ പറയണം, സൂര്യ ഒരു അച്ഛനാവാൻ പോകുന്നു എന്നുള്ളത്, അതുകൊണ്ട് നിന്റെ വായിൽ നിന്ന് എനിക്കത് കേൾക്കണം. ഏതൊരു ഭർത്താവിൻ്റെയും ആഗ്രഹമായിരിക്കും ഭാര്യയുടെ വായിൽ കൊണ്ട് തന്നെ ഇക്കാര്യം അറിയണമെന്നുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയ്ക്ക് നാണം വരികയാണ്. അങ്ങനെ ഭാവന നാണത്തോടു കൂടി സൂര്യ ഒരു അച്ഛനും ഞാനൊരു അമ്മയും ആവാൻ പോകുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. എന്നിട്ട് സന്തോഷം കൊണ്ട് തന്നെ സൂര്യ ഭാവനയെ ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലുമൊക്കെയാണ്. അങ്ങനെ ദേവനാണെങ്കിലോ ഭാവന ഛർദ്ദിച്ചതോർത്ത് ഒരു ചെറിയ സംശയം വരികയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്, എന്തായിരിക്കും ഭാവന ഛർദ്ദിച്ചിട്ടുണ്ടാവുക എന്നുള്ളതിൽ. അങ്ങനെ ദേവ ജയെ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി പറയുകയാണ്, അല്ല ജയെ, ഇനിയിപ്പോൾ ഭാവനയ്ക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ജയനിർമ്മലയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്. അപ്പോൾ ആണോ എന്ന് ചോദിച്ചിട്ട് ജയനിർമ്മലയ്ക്ക് വല്ലാത്ത സന്തോഷം വരികയാണ്. എന്നിട്ട് ദേവനെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കും. ദേവൻ പറയുന്നുണ്ട്, നീ ധൃതി വെക്കല്ലേ, ഞാൻ കൈ പോലും കഴുകിയിട്ടില്ല എന്ന് പറയുമ്പോൾ കൈയൊന്നും കഴുകണ്ട എന്നും പറഞ്ഞ് ജയനിർമ്മലയുടെ സാരി തുമ്പ് കൊണ്ട് തന്നെ ദേവൻ്റെ കൈയൊക്കെ തുടച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ദേവേട്ടൻ ഇങ്ങ് വാ എന്നും പറഞ്ഞ് വലിച്ചുകൊണ്ട് നേരെ ഭാവനയുടെയും സൂര്യയുടെയും റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും സൂര്യയുടെയും ഭാവനയുടെയും റൂം തട്ടി വിളിക്കാൻ വേണ്ടി ഒരു മടി പോലെ വരികയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല നിർബന്ധിക്കുകയാണ്, ദേവട്ട ഒന്ന് വിളിച്ചൂട് എന്ന് പറയട്ടോ. അത്രയ്ക്ക് സന്തോഷം വരികയാണ് ജയനിർമ്മലയ്ക്ക്. അങ്ങനെ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ ഭാവനയ്ക്കും സൂര്യയ്ക്കും മനസ്സിലാവാണ് അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ അവർക്ക് കതക് തുറന്നു കൊടുത്ത ശേഷം ജയനിർമ്മല നേരെ ഭാവനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യയ്ക്കും അക്കാര്യം പറയാനൊരു ചെറിയ ഒരു നാണക്കേട് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വീണ്ടും അവർ കുത്തി കുത്തി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും കണ്ണോട് കണ്ണ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ജയ ദേവൻ ചോദിക്കാൻ സൂര്യയോട്, എടാ നിന്നോടല്ലേടാ ചോദിച്ചത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയോട് ചോദിക്കുക എന്ന് സൂര്യ പറയട്ടെ. അങ്ങനെ ഭാവന ഒരു ചെറിയ സംശയമുണ്ട്, അത് ഞങ്ങൾ നാളെ ഡോക്ടറെ കണ്ട ശേഷം ആൻറ്റിയോട് പറയാമെന്ന് കരുതിയിട്ടാണ് എന്ന് പറയുമ്പോഴത്തേക്കും ജയനിർമ്മലയ്ക്ക് വല്ലാതെ അങ്ങ് സന്തോഷം വരികയാണ്. എന്നിട്ട് ജയനിർമ്മല ഭാവനയെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും വയറ്റിൽ കൈ വെക്കലും ഒക്കെയാണ് കേട്ടോ. എന്നിട്ട് മോളെ എന്നും പറഞ്ഞ് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ജയനിർമ്മല സംസാരിക്കുന്നത്. എന്നിട്ട് ഭാവനയുടെ രണ്ട് കവിളിലും നെറ്റിയിലൊക്കെയാണ് കേട്ടോ ഉമ്മ വെക്കുന്നത്. അങ്ങനെ ദേവനും സന്തോഷം അടക്കാൻ കഴിയാതെ ദേവൻ സൂര്യയെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നാളെ ഞങ്ങൾ ഡോക്ടറുടെ അടുത്തേക്ക് പോവട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്കിത് പൂർണ്ണമായും സംശയം തീർക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയുകയാണ്, നിനക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ഡോക്ടറുടെ അടുത്തേക്ക് പോവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കേട്ടോ. ഇപ്പോൾ തന്നെ വേണോ എന്ന് ജയനിർമ്മല ചോദിക്കുമ്പോൾ അത് വേണ്ട, നാളെ ഞങ്ങൾ പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അവർ ഒരുപാട് സന്തോഷിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ കാണുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ഭാവന ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ സൂര്യയ്ക്ക് വല്ലാത്തൊരു സന്തോഷം വന്നിട്ട് കണ്ണോട് കണ്ണ് ഭാവനയും സൂര്യയും നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം, ഭാരമുള്ളതൊന്നും എടുക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആൻസിസ്റ്റർ കൂടി കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആൻസിസ്റ്റർക്കൊക്കെ സന്തോഷമാവാണ്. ഡോക്ടറുടെ ക്യാബിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ആൻസിസ്റ്റർ പറയുന്നുണ്ട്, ചിലവുണ്ട് കേട്ടോ സൂര്യ എന്ന് പറയുമ്പോൾ അതിനെന്താ സിസ്റ്റർക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ അത് ഞങ്ങൾ വാങ്ങി തന്നിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ സൂര്യ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇക്കാര്യം അമ്മയോട് വിളിച്ച് പറയട്ടെ എന്നും പറഞ്ഞിട്ടോ. അങ്ങനെ ജയനിർമ്മലയ്ക്ക് വിളിച്ച് പറയുകയാണ്. ആ സമയത്ത് മാനസയാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ജയനിർമ്മലയോട് കൊടുക്കുകയാണ്. അപ്പോൾ ജയനിർമ്മലയ്ക്ക് ഇക്കാര്യം അറിഞ്ഞതോടുകൂടി വല്ലാതെ സന്തോഷം വരികയാണ്. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട് മാനസയോട് കൂടി പറയണമെന്ന്. അപ്പോൾ മാനസ ഇവിടെ എടുത്തുണ്ട്, ഞാൻ മാനസയ്ക്ക് കൊടുക്കാമെന്ന് പറയണേ. എന്നിട്ട് മാനസയും സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് ജയനിർമ്മല എത്രയും പെട്ടെന്ന് എൻ്റെ മോളെയും കൂട്ടി നീ ഇവിടേക്ക് വാ, എനിക്ക് എൻ്റെ മോളെ കണ്ണ് നിറച്ച് കാണണമെന്നൊക്കെ ഭാവനയെക്കുറിച്ച് ജയനിർമ്മല പറയുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞങ്ങൾ ഭാവനയുടെ വീട്ടിൽ പോയ ശേഷമാണ് അമ്മ അവിടേക്ക് വരികയുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പം മോനെ നീ പെട്ടെന്ന് ഇവിടേക്ക് വാടാ എന്ന് പറയാണ്. അല്ല അമ്മേ, ഇനിയിപ്പോൾ ഭാവന അവിടേക്ക് വന്ന ശേഷം വീണ്ടും ഭാവനയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അത് യാത്ര ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയണം. എങ്കിൽ മോൻ എത്രയും പെട്ടെന്ന് ഗായത്രിയെ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ പോയി കണ്ട ശേഷം ഇങ്ങോട്ട് വാ, എനിക്ക് എൻ്റെ മോളെ കാണാൻ അത്രയ്ക്ക് തിടുക്കമായി എന്നൊക്കെ ജയനിർമ്മല ഭാവനയെക്കുറിച്ച് പറയുകയാണ്. ഈ സമയത്ത് ആൻസിസ്റ്റർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിൻ്റെ ജയനിർമ്മല ആൻറ്റിയുടെ സ്വഭാവമൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു എന്ന് ഭാവനയോട് പറയാട്ടോ. ആ മാറുമായിരിക്കും, എന്താണെന്നറിയില്ല. അല്ല, നീ പറഞ്ഞതുപോലെ നിൻ്റെ വല്യച്ഛനും വല്യമ്മയും ഒരു സംഭവം നടന്നപ്പോൾ അവർ മാറി, അതുപോലെ നിൻ്റെ ആൻറ്റിയും അതുപോലെ മാറട്ടെ എന്നൊക്കെ ഇങ്ങനെ ആൻസിസ്റ്റർ ഭാവനയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദൈവം എന്താണ് വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ അതുപോലെ നടക്കട്ടെ എന്ന് ഭാവന ആൻസിസ്റ്ററോട് പറഞ്ഞ ശേഷം അവിടെ നിന്നും പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഭാവന ഗായത്രിക്ക് വിളിച്ച് കാര്യം പറയാൻ വേണ്ടി ഒരുങ്ങാട്ടോ. അപ്പോൾ ഗായത്രിയാണെങ്കിലോ അവിടെ മുറ്റമൊക്കെ ഇങ്ങനെ തൂത്തോണ്ടിരിക്കാവും. ആ സമയത്താണ് ഭാവന വിളിക്കുന്നത്. എന്നിട്ട് ഭാവന ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മയുടെ അമ്മയെ ഞങ്ങൾ അമ്മമ്മ എന്നല്ലേ വിളിച്ചിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയട്ടോ. അങ്ങനെ ഭാവനയുടെ ഈ കാര്യം അങ്ങ് പറയുമ്പോൾ മാ ഗായത്രിക്ക് വല്ലാതെ അങ്ങ് സന്തോഷം വരികയാണ്. ഭാവന ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ഫോൺ വെച്ച ശേഷം ഓടി ചെല്ലുകയാണ് കേട്ടോ ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ അവിടേക്ക്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു സന്തോഷത്തെക്കുറിച്ച്. എന്നിട്ട് നിലവിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ ഭാവനയുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച്. എന്നിട്ട് ഭാ മായയെ വിളിക്കുകയാണ്. എന്നിട്ട് മായയോട് ഇക്കാര്യം പറയണം. അങ്ങനെ മായക്ക് വല്ലാത്ത സന്തോഷം വരികയാണ്. അത് കഴിഞ്ഞ് മായ ഭാനുവിനോട് പറയാണ്. അങ്ങനെ ഭാനുവിനും സന്തോഷം വരികയാണ് കേട്ടോ. എന്ന് ഭാനു ഭാവനയ്ക്ക് ഫോൺ ചെയ്യാണ്. എന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മായ കൂടി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് സന്തോഷം പങ്കിടുകയാണ്. ഇവിടേക്ക് വായോ എന്നൊക്കെ പറഞ്ഞ് അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രിക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി ഭാവന പറയാണ്, ഞാൻ ഭരത്തിനോടും ഭാമയോടും ഇക്കാര്യം വിളിച്ച് പറയണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം അവരോട് എന്ന് പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭാമയും ഭരത്തും അരുന്ധതിയും അഭിയുമൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗായത്രി വിളിക്കുന്നത്. അങ്ങനെ ഗായത്രി ഫോൺ ചെയ്യുന്ന സമയത്ത് ഭാമയാണ് എടുക്കുന്നത്. എന്നിട്ട് ഗായത്രി പറയുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറയുമ്പോൾ എന്തിനാണ് അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വന്നിട്ട് പറയാം, നിങ്ങൾ നാല് പേരും ഇവിടേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്ന് പറയട്ടോ. അങ്ങനെ ഭരത്തിന് കൂടി ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് ഭരത്തിനാണെങ്കിൽ വല്ലാതെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. എന്തിനാണ് കാര്യം പറ എന്ന് പറയുമ്പോൾ കാര്യമൊക്കെ വീട്ടിൽ വന്നിട്ട് പറയാം, നിങ്ങളോട് പറഞ്ഞതങ്ങ് അനുസരിച്ചാൽ മതി, നാല് പേരും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് ഗായത്രി വിളിച്ച് പറയണേ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഭാമയും ഭരത്തും കൂടിയിട്ട് അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അഭിയും അരുന്ധതിയൊക്കെ ഉണ്ടാവും. എന്നിട്ട് വീട്ടിലെത്തിയ ശേഷമാണ് ഭാവനയുടെ ഇക്കാര്യം അറിയുന്നത്. അങ്ങനെ ഇക്കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. പക്ഷെ ഭരത്തിന് വല്ലാതെ അങ്ങ് സന്തോഷമൊന്നും ആകുന്നില്ല. അപ്പോഴത്തേക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സൂര്യയും ഭാവനയും കൂടി വരികയാണ്. അങ്ങനെ അവരുടെ കാറിൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും എല്ലാവരും പുറത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ഭാവനയെ ഗായത്രി അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മായയാണെങ്കിലോ മായയും ഭാനുവും കൂടിയിട്ട് ഭാവനയെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി ആരതി ഒഴികയാണ് കേട്ടോ. അങ്ങനെ ആരതി കൊടുന്ന് ഒഴികയാണ് മായേച്ചി. എന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഭാവനയെ എല്ലാവരും സ്വീകരിക്കുന്നത്. ഭാവനയ്ക്ക് ഒരു ഇങ്ങനെ ഒരു സന്തോഷം വന്നപ്പോൾ എല്ലാവർക്കും അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. സേതുവിനൊക്കെ ഒരുപാട് സന്തോഷം വരികയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിന് മാത്രം കുറച്ച് സന്തോഷം കുറയുന്നുണ്ട്. ഭരത്തിന് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷം വരുന്നത് കൊണ്ട് തന്നെ. ഇനി ഭാവനയുടെ ഈ സന്തോഷം വല്യച്ഛനും വല്യമ്മയൊക്കെ അറിയുന്നുണ്ട്. അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാവുകയും ഭാവനയെ കാണാൻ വേണ്ടി വരികയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ട് എന്ന് അറിഞ്ഞത് അംബാലികയും അനിരുദ്ധയും കൂടെ ഇനി അടുത്ത പണി ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.